ഹായ്, എല്ലാവർക്കും എൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഞാനിപ്പോ നിൽക്കുന്നത് നമ്മുടെ കുത്താമ്പുള്ളി ശരവണ നെയ്ത്ത് കടയിലാണ് കേട്ടോ.
അതെ
ഇന്നത്തെ ഒരു കളക്ഷൻ എന്ന് പറയുന്നത് സ്പെഷ്യൽ കളക്ഷൻസ് ആണ്.
അതെ, നമ്മൾ ഇന്ന് കാണിക്കാൻ പോകുന്നത് ഫുള്ളും അജ്രക്കിന്റെയും അതുപോലെ തന്നെ ബട്ടിക് പ്രിന്റിന്റെയും ഒരുപാട് വെറൈറ്റീസ് പുതിയതായിട്ട് എത്തിയിട്ടുണ്ട്.
എന്താണ് ബ്രോ തന്നെ പറയും.
അതിന്റെ കളക്ഷൻസ് മാത്രമാണ് കാണിക്കാൻ പോകുന്നത്. ഈ വീഡിയോയിൽ നമുക്ക് ഫുള്ളായിട്ട് ഉൾപ്പെടുത്താൻ പറ്റിയിട്ടില്ല. ഒരു 100-ൽ പരം ഡിസൈൻസ് ആണ് നമുക്ക് ഈ ബട്ടീക്കിലും അജ്രക്കിലും കൂടിയിട്ട് വന്നേക്കുന്നത്. നമുക്ക് ഒരുപാട് എൻക്വയറി ഉള്ള ഒരു ഐറ്റമാണ്. അതുപോലെ തന്നെ ഇൻഡിഗോസ് അതും എല്ലാം കൂടി നമുക്ക് ഒരു 100-ൽ മുകളിൽ കളക്ഷൻസ് ഇപ്പൊ എത്തിയിട്ടുണ്ട്.
അതെ അതെ അതെ, എത്തിയാണ്.
അപ്പൊ അതിൽ കുറച്ച് കളക്ഷൻസ് മാത്രമാണ് ഇന്ന് കാണിക്കാൻ പോകുന്നത് നിങ്ങൾക്ക്.
എന്താ ഈ ഒരു സാരി ആള് ഉടുത്തിട്ടാണ് നിൽക്കണത്.
ഇതാ അതെ അതെ അതെ, ജസ്റ്റ് ഇതാ കണ്ടോളൂ.
വീഡിയോ ചെയ്യുമ്പോ തന്നെ ഉടുത്തിട്ടാണ് നിൽക്കുന്നത്.
അതെ,
എനിക്ക് പേഴ്സണലി ഇഷ്ടപ്പെട്ട സാരിയാണ് കേട്ടോ. ഇതിന്റെ ഫുൾ ബോഡി നമ്മൾ കാണിക്കാം. ഇതാ ഫുൾ ബോഡി ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്.
ഫുള്ളായിട്ട് നമുക്ക് അജ്രക് സ്റ്റൈലിൽ പ്രിന്റ് കൊടുത്തിട്ടുണ്ട്. ഇതിൽ അത് സൈഡിലൊക്കെ നോക്കി നോക്കൂ, നല്ല ഒരു കസവിന്റെ വർക്കും കൂടെ കൊടുത്തിട്ട് ഫുള്ളും നമ്മുടെ തനതായ അജ്രക്കിന്റെ സ്റ്റൈലിലാണ് മുന്താണിയും കാര്യങ്ങളൊക്കെ കൊടുത്തേക്കുന്നത്.
കണ്ടില്ലേ?
ബ്ലാക്ക് ബ്ലൗസ് പ്ലെയിൻ ആയിരിക്കും.
ബ്ലൗസ് പ്ലെയിൻ ആയിരിക്കും അല്ലേ?
കാരണം ആക്ച്വലി ഇത്രയും പ്രിന്റ് വർക്ക് വരുന്നതുകൊണ്ട്
ഇതിന്റെ കളർ ഡിസൈൻ ചേഞ്ച് നമ്മുടെ കയ്യിൽ വരുന്നുണ്ട് കേട്ടോ.
വരുന്നുണ്ട്. അതെ,
കാരണം ഒരുപാട് ആളുകളാണ് ബ്ലാക്ക് സാരി ചോദിച്ചിട്ട്, എനിക്ക് ഒരുപാട് ഇൻസ്റ്റാഗ്രാമിലേക്ക് ബ്ലാക്ക് ഒക്കെ ചോദിച്ചിട്ട് ഒരുപാട് പേര് വരുന്നത്.
ചോദിക്കുന്ന ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജസ് ഒരുപാട്.
പ്രത്യേകിച്ച് അജറക്കിന് ഒരു പ്രത്യേക ഭംഗിയാണ്.
അതെ,
ഒറ്റ ലെയറിന് വെറുതെ ഞാൻ കാണിച്ചു തരാം കേട്ടോ.
ഇതാ സിംഗിൾ ലെയർ ആയിട്ട് തൊടുത്തോളൂ.
വെറുതെ ഒറ്റ ലെയർ വീശ് ചെയ്താണ് വെറുതെ നമ്മളിങ്ങനെ തൂക്കി ഇങ്ങനെ ഇടുമ്പോ തന്നെ കണ്ടല്ലേ അതിന്റെ ഭംഗി കണ്ടില്ലേ?
നല്ല കിഡിലൻ ഭംഗിയുള്ള സാരീസ് അത്.
നമുക്ക് പെട്ടെന്ന് നമുക്ക് ആർക്ക് പെട്ടെന്ന് നമുക്ക് ഒരു കളറും ഒരു കോൺഫിഡൻസും കിട്ടും പോലെയാണ് ബ്ലാക്ക് അജറക്കൊക്കെ ഇടുമ്പോൾ ഒരു ഇത് കേട്ടോ.
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
നല്ല ഭംഗിയുള്ള സാരിയാണ്.
ഇതിൽ നമുക്ക് ഒരുപാട് കളേഴ്സ്, യൂഷ്വലി നിങ്ങളിത് ആ അജ്രക്കൊക്കെ പറയുമ്പോൾ ഈ ഒരു ഷെയ്ഡിലാണ് നിങ്ങൾ കണ്ടിട്ടുണ്ടാവുക. നമ്മുടെ ഇപ്പോൾ ഒരുപാട് ഷെയ്ഡ്സിലാണ് ഈ പ്രാവശ്യം വന്നേക്കുന്നത്. അതുപോലെ തന്നെ ബട്ടിക് പ്രിന്റ് സാരികളും. ഇത് നമുക്ക് അടുത്തടുത്ത കളക്ഷൻസ് ജസ്റ്റ് ഒന്ന് കാണിച്ചു പോവാം.
ഇതാ
റേറ്റ് നമ്മൾ പറയുന്നതായിരിക്കും ഇതിന്റെ എല്ലാത്തിന്റെയും. ആകെ ഒരു രണ്ട് റേറ്റിലുള്ള ഐറ്റംസ് മാത്രമേ നമ്മൾ കാണിക്കുന്നുള്ളൂ.
ആ അതെ അതെ അതെ. അപ്പൊ നിങ്ങൾ വാട്സാപ്പില് ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ വാട്സപ്പിൽ ഉടനെ കോണ്ടാക്ട് ചെയ്യുക.
റേറ്റ് നമ്മൾ അവസാനം അതെ അതെ അടിക്കുക.
എന്നിട്ട് ഇതിന്റെ സ്ക്രീൻഷോട്ട് അടിക്കുക. ഞങ്ങൾ വിരിച്ച് കാണിക്കുമ്പോഴോ അല്ലെങ്കിൽ നിങ്ങൾ ഇങ്ങനെ കാണിച്ചിട്ട് അടിക്കുക.
അതെ, ഇത്
എന്നിട്ട് നമ്മുടെ വാട്സപ്പ് നമ്പറിലേക്ക് ഉടനെ അയച്ചു കൊടുക്കുകയാണെങ്കിൽ നമ്മൾ രാത്രി നിങ്ങൾ ഏത് സമയത്ത് വേണമെങ്കിൽ നിങ്ങൾക്ക് ഇത് അയക്കാം.
അതെ
നമ്മൾ മോർണിംഗ് രാവിലെ 9 to 6 മണി വരെ നമ്മൾ റീപ്ലൈ തരുന്നതായിരിക്കും കേട്ടോ.
6 മണി വരെ. അതെ തീർച്ചയായിട്ടും.
അപ്പൊ എന്തായാലും ആരും വിഷമിക്കണ്ട, ഒരുപാട് കളക്ഷനാണ്.
അതെ, കളക്ഷൻസ് ഉണ്ട്.
എന്തായാലും ഒരു 2 ദിവസം 2-3 ദിവസം കൊണ്ട് നിങ്ങൾക്ക് ഈ ഒരു സാരി കിട്ടും അല്ലേ?
അതെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. നമുക്ക് ഇത് രണ്ട് തരത്തിൽ പർച്ചേസ് ചെയ്യാം. ഒന്ന്, നിങ്ങൾ അടുത്തൊക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഓഫ്ലൈൻ ഉണ്ട്, അതായത് നേരിട്ട് നമ്മുടെ ഷോപ്പിൽ വന്നിട്ട് ഈ കാണുന്ന കളക്ഷൻസ് ഒക്കെ കണ്ടിട്ട് പർച്ചേസ് ചെയ്യാം. അല്ലാന്നുണ്ടെങ്കിൽ ഓൺലൈനായിട്ട് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം.
പർച്ചേസ് ചെയ്യാം.
അതെ, അപ്പൊ നമുക്ക് കളക്ഷനിലോട്ട് പോവാം അല്ലേ?
ഇത് ഇത് മറ്റേ ഇൻഡിഗോ അല്ലേ?
ആ, ഇത് ഇൻഡിഗോ കളറാണ്. നമുക്കിതൊരു സൈഡിൽ നിന്ന് കുറച്ച് ഡാർക്ക് ഷെയ്ഡ്സും വരുന്നുണ്ട്.
ഇൻഡിഗോ കളറിൽ ഡാർക്ക് ഷെയ്ഡും വരുന്നുണ്ട് കേട്ടോ. ഞാൻ ജസ്റ്റ് ഇൻഡിഗോ കളറിൽ
ഇത് ഇൻഡിഗോ കാണിച്ചു കൊടുക്കാം. ഇതിൽ നമുക്കിത് ഈ വെച്ചേക്കുന്നത് ഫുൾ എല്ലാം ഡിഫറെന്റ് ഡിസൈൻസ് ആണ്. ഒറ്റ ഡിസൈൻ അല്ല വരുന്നത്.
എന്റെ പൊന്നെ. അപ്പോ
ഫുള്ളും ഇൻഡിഗോ എന്ന് പറഞ്ഞാൽ എല്ലാം ഡിഫറെന്റ് ഡിസൈൻ ആയിട്ട് ഇത് ഫുള്ളും ബട്ടിക് പ്രിന്റിന്റെയാണ് വരുന്നത്. യൂസ് ചെയ്തേക്കണ കസവ് എന്ന് പറഞ്ഞാൽ അത്യാവശ്യം നല്ല ഒരു ക്വാളിറ്റി ഉള്ള സിൽവർ ജെറിയാണ്.
കണ്ടല്ലേ?
ഇതാണ് സാരി വരുന്നത്. ഫുള്ളും നല്ല കിടിലം ബട്ടിക് പ്രിന്റ് ആണ്. അതിലും നമുക്ക് ഒന്ന് രണ്ട് ഡിസൈൻസും കൂടെ നിങ്ങൾക്ക് കാണിച്ചു തരാം ഞങ്ങള്.
അതെ,
ഇത് മെറ്റീരിയലാണ് ഇതിന്റെ ആക്ച്വലി എടുത്ത് പറയേണ്ട ഒരു കാര്യം. നമുക്ക് ഭയങ്കര കംഫർട്ടായിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന, ഓഫീസ് വെയർ പോലെയൊക്കെ വെയർ ചെയ്യാൻ പറ്റുന്ന കിഡിലൻ സാരീസ് ആണ് ഇതെല്ലാം.
നമുക്ക് എല്ലാ പാർട്ടിക്കും ഇടാം, എല്ലാ സ്ഥലത്തേക്കും ഇടാം.
അതെ, പാർട്ടി വെയർ നമുക്ക് ഓഫീസിന് വെയർ ആയിട്ട് യൂസ് ചെയ്യാം, പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാം നമുക്ക്.
ഒരു ക്ലാസി ലുക്കാണിത് ഈ ഒരു സാരിക്ക്.
അതെ, തീർച്ചയായിട്ടും.
ഇത് പറയാനുണ്ട്, ഞാൻ പറഞ്ഞില്ല, ഇതുണ്ടോ എന്ത് രസം നോക്കി സാരി ഇങ്ങനെ കാണുമ്പോൾ തന്നെ നല്ല രസമുണ്ട് സാരി കേട്ടോ.
ഇതൊക്കെ അതിന്റെ ഡിഫറെന്റ് ഡിഫറെന്റ് വെറൈറ്റീസ് ആണ്. നമുക്ക് ചിലപ്പോൾ എല്ലാം നമ്മൾ വീഡിയോയുടെ ലെങ്ത് കുറയ്ക്കാൻ വേണ്ടി കുറേ ഒന്നും നമുക്ക് കാണിക്കാൻ പറ്റിയെന്ന് വരില്ല.
ഇതാ ജസ്റ്റ് ഞാൻ ഇങ്ങനെ ഇതാ ഇങ്ങനെ വെച്ച് കാണിച്ചു തരാം.
അതെ, സോ കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ താഴെ കാണുന്ന നമ്പറിൽ ജസ്റ്റ് ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതി.
ഇതാ
നമ്മൾ ഫുള്ളായിട്ട് നിങ്ങൾക്ക് ഫോട്ടോസ് ഇമേജസ് അയച്ചു തരുന്നതായിരിക്കും.
ഇതാ ഇങ്ങനെയാണ് കേട്ടോ ഒരു ഡിസൈൻ.
ഇതാ ഇതിന്റെ ബ്ലൗസും കൂടെ ജസ്റ്റ് ഒന്ന് കാണിച്ചിട്ട് ഉള്ളിൽ ഞാൻ ഇതിപ്പോ കണ്ടപ്പോഴാണ് കണ്ടത്.
ആ ആ ആ
ഇതാ ഇതിന്റെ ഒരു ബ്ലൗസിൽ ചെറിയൊരു വർക്ക് കൊടുത്തിട്ടുണ്ട്.
ഓ ബ്ലൗസിൽ
എല്ലാത്തിലും ഇതുപോലെ ഉണ്ടാവില്ല. മെയിൻലി നമ്മൾ പ്ലെയിൻ ആണ് കൊടുത്തേക്കുന്നത്. ഇതാ
ഇതാ ഇതാ ഇതാ അടുത്തത് കേട്ടോ. ഇത് പല്ലു പോർഷൻ ഇങ്ങനെയാണ് വരിക. അതേപോലെ തന്നെ ഫുൾ ബോഡി കേട്ടോ, കണ്ടില്ലേ. പിന്നെ അടുത്തത് അടുത്തൊരു ഡിസൈൻ. ഡിസൈൻ എല്ലാം കാണിച്ചു തരാം.
അതെ,
അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന ഡിസൈൻ നിങ്ങൾ ചൂസ് ചെയ്താൽ മതി. ഇതാ ഇങ്ങനെയാണ് കേട്ടോ ഡിസൈൻ വരുന്നത്.
ഇതാ
അടുത്ത ഡിസൈൻ എല്ലാത്തിനും നല്ല നല്ല ഡിസൈൻ വരുന്നുണ്ട്. ആദ്യം അയക്കുന്നവർക്കാണ് കേട്ടോ കിട്ടുക. ഇതിന്റെയൊക്കെ സിംഗിൾ പീസുകളുള്ളൂ.
അതെ അതെ. അല്ല, നമുക്ക് അത്യാവശ്യം സ്റ്റോക്ക് ഉണ്ട്, കൂടുതൽ എണ്ണം ഉണ്ട് ഇതില്.
ആ അതെ അല്ലേ, ആ അതെ അല്ലേ, ഓക്കെ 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 ഓക്കെ.
അതെ, ഇതാ ഇനിയിപ്പോ അടുത്തത് ഇതാ.
അപ്പൊ അങ്ങനെയാണെങ്കിൽ കുഴപ്പമില്ല. ഡാർക്ക് വരുന്നത് ഇത് നമുക്ക് ഡാർക്ക് ഒരെണ്ണം കാണിച്ചാൽ മതി അല്ലേ.
ഓ തീർച്ചയായിട്ടും.
അപ്പൊ അവർക്ക് അവര് വാട്സപ്പിൽ എന്തായാലും കോണ്ടാക്ട് ചെയ്യുമ്പോഴേ എന്താ ഫുൾ ബോഡി ഇതെങ്ങനെ ഫുൾ ബോഡി കാണിക്കാതെ.
എന്താ
പിന്നെ അതേപോലെ തന്നെ ഇതാ മുന്താണിയും കൂടി വരുമ്പോ
ഇതാ ഇത് നമ്മൾ ആ കണ്ടതിൽ തന്നെ ആ സെയിം പാറ്റേൺസ് ആണ് വരിക. അതിന്റെ തന്നെ ജസ്റ്റ് നമുക്ക് കളർ ചേഞ്ച് എന്ന് മാത്രമേ ഉള്ളൂ.
ആ ഇതാ ജസ്റ്റ് ഇങ്ങനെ കഴിക്കാം. ഇതാ ഇങ്ങനെ വെക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും.
അതെ,
ഇതാ ഇതാണ്ടില്ലേ, ഇതാ
ഇതാ ഇങ്ങനെ അടുത്തൊരു പാറ്റേൺ കാണിച്ചു.
അടിപൊളിയല്ലേ നോക്കി. ഇതാ നോക്കി, ഇതൊക്കെ നോക്കി വെക്കുക കേട്ടോ. അതിന്റെ ഡിസൈൻസ് ഒക്കെ നിങ്ങൾ നോക്കി വെക്കുക.
അതെ,
അടിപൊളിയല്ലേ നോക്കി. ഇതാ
ഇതാ ഇങ്ങനെ ഒരുപാട് വെറൈറ്റീസ് അതിൽ വരുന്നുണ്ട്. ഇതൊക്കെ കാണിച്ചു.
ഇതാ ഞാൻ എടുക്കാം,
ഓക്കെ, എടുത്തു.
ചുടുങ്ങാണ്ട് വെക്കാം.
അതെ, ഇതാ.
ഇതാ കേട്ടോ, ഇത് നോക്കി നല്ല രസമല്ലേ നോക്കി. ഇതൊക്കെ നല്ല ഭംഗിയുണ്ട് കേട്ടോ ഡിസൈൻ കാണാൻ തന്നെ.
അതെ, ഇതാ അതിൻ്റെ ഒരു ലാസ്റ്റ് നമുക്കെല്ലാം നിങ്ങൾക്ക് ഇതിന്റെ ബ്ലൗസും അതുപോലെ തന്നെ മുന്താണിയൊക്കെ കാണണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് നമ്മളെ കോൺടാക്ട് ചെയ്താൽ മതി.
ഒരുവിധം ഞങ്ങളെല്ലാം ഡിസൈൻ നിങ്ങൾ അറിയാൻ വേണ്ടിയിട്ടാണ്.
ഫോട്ടോസ് ആയിട്ടും അയച്ചു തരാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് വീഡിയോ കോൾ ചെയ്ത് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും നമ്മൾ കാണിച്ചു തരാം നിങ്ങൾക്ക്.
ഇനി ഒരു അടിപൊളി സാധനം കാണിച്ചു തരാം കേട്ടോ.
അതെ, ഇതാ ഇത് നമുക്ക് ആക്ച്വലി ഇതിൽ വന്നേക്കണത് ജസ്റ്റ് ഒരു ഫ്ലോറൽ പാറ്റേൺ, അതുപോലെ തന്നെ കലങ്കാരി ഡിസൈൻസ് ഒക്കെയാണ് നമ്മൾ ഇതിൽ കൊടുത്തേക്കുന്നത്.
ദാ, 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 സൂപ്പർ സാധനം.
ഇത് ഇതാ ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. ഇത് നമുക്ക് കളർ ചേഞ്ചസ് ഉണ്ട്.
അതേപോലെ തന്നെ നമ്മൾ വിട്ടു ഇതിന്റെ ഒരു കളർ ചേഞ്ച് നമ്മൾ കാണിച്ചില്ല. ഈ ബ്ലാക്കിന്റെ കളർ ചേഞ്ച്
അയ്യോ, ഓക്കെ. അത് കഴിഞ്ഞിട്ട് നമുക്കിതിപ്പോ ബ്ലാക്ക് ടൈപ്പ് ബ്ലൂ ടൈപ്പ് മാത്രമല്ല, നിങ്ങൾക്ക് കളർഫുൾ ആയിട്ട് യൂസ് ചെയ്യണം എന്നുള്ളവർക്ക് അതും അവൈലബിൾ ആണ്.
എന്നാണ്ടില്ലേ, ഇതാ ഇതിന്റെ ഫുൾ ബോഡി കണ്ടില്ലേ, കണ്ടില്ലേ?
ഇതാ
ഇതിന്റെ കളർ ടൈപ്പാണ് കേട്ടോ.
അതെ, ഇതാ.
ഇതാ കളർ ടൈപ്പ് ഒരുപാട് പേര് ചോദിക്കുന്നവരുണ്ട്, അവർക്ക് വേണ്ടിയിട്ടാണ് കളർ ടൈപ്പും നമ്മൾ അവതരിപ്പിച്ചേക്കണത് കേട്ടോ.
അതെ,
ഇതാ എന്ത് നോക്കിയാ ആ ഗ്രീൻ നോക്കി, അതിൽ ബ്ലൗസിൽ വർക്ക് വരുന്നുണ്ട് കേട്ടോ.
ഇത് ആക്ച്വലി ഇതിന്റെ ബ്ലൗസ് ആണ് ഇതിന്റെ ഒക്കെ. ഇതാ നല്ല ഭംഗിയാണ് ഇത്.
ആണല്ലേ, ബ്ലൗസ് നോക്കി ഹെവി വർക്കല്ലേ നോക്കി.
ഇതൊക്കെ നമുക്ക് ബ്ലൗസ് ആയിട്ട് സ്റ്റിച്ച് ചെയ്തിട്ട് നല്ല ഭംഗിയുണ്ട്. ആക്ച്വലി സാരീനേക്കാളും ഭംഗി എന്റെ ബ്ലൗസിനാണ് വരുന്നത്.
അതെ അതെ, ബ്ലൗസിന് വരുന്നുണ്ട്. നല്ല രസമുണ്ട് സാരി കാണാൻ. ഇതാണ്ടല്ലേ, ജസ്റ്റ് ഞാൻ കാണിച്ചു തരാം. ഇതാ ഇതാ ഇങ്ങനെയാണ് കേട്ടോ. ഉണ്ടല്ലേ, ഫുൾ ബോഡി വരുന്ന നല്ല അടിപൊളി സാരിയാണ്.
അതെ, ഇതിപ്പോ നമുക്ക് അടുത്ത കലങ്കാരി ഡിസൈനിലോട്ട് കാണാം.
പിന്നെ അതേപോലെ തന്നെ ഇതാ കളങ്കാരി ഡിസൈൻ ചാടിപ്പോയതാ,
ഇത് ഫുള്ളും ആക്ച്വലി അതെ ഡിജിറ്റൽ പ്രിന്റ് ആണ് സംഭവം. കലങ്കാരി ഡിസൈൻസ് ആണ് ഇതിൽ ഫുള്ളായിട്ടും കൊടുത്തേക്കുന്നത്. ഇതാ
ഞാൻ കാണിച്ചു തരാം. ഇതാണ്ടില്ലേ, ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. പല്ലു കാണുന്നില്ലേ?
ഇതാ ഫ്രണ്ടിലൊക്കെ നോക്കി നോക്കൂ.
കണ്ടില്ലേ, ഫുൾ ബോഡി ആണെങ്കിൽ നല്ല ഭംഗിയുണ്ട്. ഇതാ ഇങ്ങനെ വെച്ച് കാണിച്ചു തരാം.
അതെ,
കണ്ടില്ലേ എന്താ രസം നോക്കി. ഇതിന്റെ ബ്ലൗസ് എങ്ങനെയായിരിക്കും? പ്ലെയിൻ ആയിരിക്കും.
ബ്ലൗസ് വെച്ച് കാണിച്ചു തരാം.
ഓ, വർക്ക് വരുന്നുണ്ട് കേട്ടോ. അതാ ഇങ്ങനെയാണ് കേട്ടോ ബ്ലൗസ് വർക്ക് വരുന്നത്.
അതെ, ഇതിന്റെ നമുക്ക് കളർ ചേഞ്ചസ് ജസ്റ്റ് ഒന്ന് ഓടിച്ച് കാണിച്ചു തരാം നിങ്ങൾക്ക്.
അതെ അതെ, ഇങ്ങനെ വെച്ചാൽ മതി.
ഇതിൽ വേറൊരു ഡിസൈനും കൂടെ ഉണ്ട്.
ഞാൻ ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഞാൻ കാണിക്കാം. ഇതാ കണ്ടില്ലേ, വർക്ക് നിങ്ങൾ കാണുന്നുണ്ടെന്ന് പ്രതീക്ഷിക്കുന്നു.
അതെ, ഏതെങ്കിലും സാരി കാണിക്കാൻ ബുദ്ധിമുട്ടുണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കോണ്ടാക്ട് ചെയ്താൽ മതി.
അടുത്തൊരു ഐറ്റം കൂടി കിട്ടും. ഇത് ഫുൾ ബോഡി കേട്ടോ. അതുപോലെ തന്നെ ബോർഡറിന്റെ വശത്ത് വീതി കൂടും, നിങ്ങൾ ശ്രദ്ധിക്കുക. കണ്ടില്ലേ, മുന്താണി ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. നല്ല ഭംഗിയുണ്ട് കണ്ടില്ലേ, നല്ല കോമ്പിനേഷൻ ആണ് വരുന്നത്. ഇത് നല്ല രസമുണ്ട് കണ്ടില്ലേ.
അതെ
വർക്ക് നോക്കി വെക്കുക, ഒക്കെ മാറിപ്പോകാനുള്ള സാധ്യതയുണ്ട് വർക്കൊക്കെ. കണ്ടില്ലേ, പെട്ടെന്ന് നമ്മള് ഇഷ്ടപ്പെടുന്ന കണ്ടില്ലേ, മുന്താണി പോർഷനൊക്കെ കണ്ടില്ലേ.
അതെ, അങ്ങോട്ടും ഇങ്ങോട്ടും നിങ്ങൾക്ക് ഏതെങ്കിലും.
ബ്ലൗസിൽ ഇത് ഇങ്ങനെയാണ് കേട്ടോ, എല്ലാം ബ്ലൗസ് സെയിം ആയിരിക്കും കേട്ടോ വർക്ക്.
അതെ, ഇതാ ഇനിയിപ്പോ അടുത്തൊരു ഡിസൈനാണ് ഇതിൽ കാണിക്കുന്നത്.
അതെ
ഇതിൽ ഏത് സാരി വേണമെന്നുണ്ടെങ്കിലും ജസ്റ്റ് ഒന്ന് സ്ക്രീൻഷോട്ട് അടിക്കുക, താഴെ കാണുന്ന നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്യുക.
അതെ അതെ, ഇത് ഓക്കെ. ഇതിന്റെ കളർ ചേഞ്ച് നമ്മുടെ കയ്യിൽ വേറെ അല്ല, ഇതിന്റെ ഒരുപാട് പീസ് നമ്മുടെ കയ്യിലുണ്ടോ?
ഇതാ കാണിച്ചു തരാം. ഇതൊക്കെ കളർ ചേഞ്ച് ചെയ്താ ഉണ്ട് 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 ഉണ്ട്.
ഇതാ അടുത്തൊരു പീസ് ഇങ്ങനെയാണ് വരുന്നത്. പിന്നെ ഈ ബ്ലൂ നോക്കി, ഇതൊക്കെ നല്ല രസമുള്ള കളർ സൈഡാണ് കേട്ടോ. ഇത് നല്ല രസമുണ്ട് നോക്കി. ഇതൊക്കെ നിങ്ങൾ നോക്കുക, അതൊക്കെ സെയിം പാറ്റേൺ വരുന്നതാണ്, പക്ഷെ കളർ ചേഞ്ച് ആണെന്നുള്ളൂ കേട്ടോ. ഇനി ഞങ്ങൾ അടുത്തൊരു വെറൈറ്റിയും കൂടി ഞങ്ങൾ കാണിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്, അതും കൂടി കാണിക്കാം.
ഇതാ ഇനി നമുക്കിതിൽ കഴിഞ്ഞിട്ടില്ലേ നമുക്ക്.
അജറക്കിൽ സാധാ ടൈപ്പ് അല്ലേ?
ഇതാ
ഇതാ ഇതിന്റെ ഇവിടെ നിന്ന് തുടങ്ങാം അല്ലേ?
ഓ, ഇത് നമുക്ക് എപ്പോഴും നോർമലി നമ്മുടെ കയ്യിൽ അവൈലബിൾ ഉള്ള ഒരു ഐറ്റം ആണ്. നമ്മൾ ട്രഡീഷണൽ അജ്രക് ഡിസൈൻസ് ആണ് ഇതിൽ ഫുള്ളും വന്നേക്കുന്നത്.
ഇത് പക്കാ ക്വാളിറ്റി മെറ്റീരിയൽ ആണ് കേട്ടോ.
ഇതിന്റെ അതെ, ഇതിന്റെ ആക്ച്വലി നമ്മൾ ഇതിന്റെ ഒന്നും വില നിങ്ങൾക്ക് പറഞ്ഞിട്ടില്ല. വീഡിയോയുടെ അവസാനം നമ്മൾ ഇതിന്റെ വിലയും കാര്യങ്ങളൊക്കെ പറയുന്നതായിരിക്കും.
അതെ അതെ അതെ, കണ്ടില്ലേ?
ആക്ച്വലി രണ്ട് റേറ്റിലേ ഇത് വരുന്നുള്ളൂ. അപ്പൊ അതൊക്കെ നമ്മൾ റേറ്റും കാര്യങ്ങളും വീഡിയോയുടെ അവസാനം നമ്മൾ പറയുന്നതായിരിക്കും.
അതെ അല്ലേ? ഇതാ ഇങ്ങനെയാണ് കേട്ടോ ഇത് വരുന്നത്. അതേപോലെ തന്നെ ഒരു ഐറ്റം നമ്മൾ പ്രധാനപ്പെട്ട ഒരു ഐറ്റം കാണിക്കാം. ഇതിങ്ങനെ ഇങ്ങനെ വരുന്ന ഒരു സാധനം അല്ലേ? ഇത് അടിപൊളി ഉണ്ടല്ലോ.
ഓ, ഇത് നമുക്കിത് ഒന്ന് കഴിഞ്ഞിട്ട് അതിലേക്ക് പോവാം.
ആ എന്നാ അത് കഴിഞ്ഞിട്ട് പോവാം.
ഇതാ തന്നെ ഓരോ സെറ്റായിട്ട് ഇതിന്റെ ജസ്റ്റ് ഒന്ന് കളക്ഷൻസും കൂടെ ഒന്ന് ഓടിച്ച് കാണിച്ചു തരാം.
ഇതാ പിന്നെ ഇതിന്റെ ഇതാ പല്ലു, ഇത് ആദ്യം ബോഡി കാണാം നിങ്ങൾ കണ്ടില്ലേ?
ഇതാ ഇതാ ഇപ്പൊ അടുത്ത ഐറ്റം വേണ്ടിയിട്ട് ഇത് കാണിച്ചു ഞാൻ അപ്ലൈ ചെയ്ത് മാറ്റിയിടാം.
ബോഡി ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. ഇതാ ഇതിന്റെ അടിയിന്നേ
ആ, ഞാനങ്ങോട്ട് മാറ്റി വയ്ക്കാം, മാറ്റി വയ്ക്കാം.
ആ എല്ലാ പീസും കൊടുത്തോ
ഇതാ ഇവനോട് അപ്പോഴേക്ക് അത് കാണിച്ചു കൊടുക്കും.
ഇങ്ങോട്ട്. ആ കണ്ടില്ലേ, ഇതിങ്ങനെയാണ് കേട്ടോ വരുന്നത്. നല്ല അടിപൊളിയല്ലേ നോക്കി. ബ്ലൗസ് ബ്ലാക്ക് ആണ് കേട്ടോ വരിക. അതേപോലെ തന്നെ ഫുൾ ബോഡി ഇങ്ങനെയാണ് വരിക.
അതെ,
എന്നിട്ട് ഞങ്ങൾ ഇതെല്ലാം ഇവിടുന്ന് തന്നാൽ മതി.
ഇത് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം.
അപ്പൊ നമുക്ക് വിരിച്ച് ഒറ്റയടിക്ക് മാറ്റാലോ. ഇതാ ഇതിങ്ങനെയാണ് കേട്ടോ.
അതെ,
മുന്താണിയൊക്കെ ഏകദേശം
മുന്താണിയൊക്കെ ഏകദേശം സെയിം പാറ്റേൺ തന്നെ വരുന്നത് ഇതിനായിട്ട്.
സെയിം പാറ്റേൺ. ഇതിന് മുകളിൽ കിട്ടുള്ളൂ.
ഇതാ.
കണ്ടില്ലേ, നല്ല ഭംഗിയുണ്ട് കേട്ടോ. അത് എല്ലാത്തിനും വെറൈറ്റി വെറൈറ്റി ആണ് കേട്ടോ വരുന്നത്.
അതെ, ഇനിയും നമുക്ക് ഇതിൽ അജ്രക്കിന്റെ അല്ലാതെ നമുക്ക് ഒരുപാട്,
നിങ്ങൾക്ക് ഇത്രയും വെറൈറ്റി അജറക്ക് സാരി നിങ്ങളൊരു എപ്പിസോഡിൽ ആദ്യമായിട്ടായിരിക്കും കാണുന്നത് അല്ലേ?
അതെ, കുത്താമ്പുള്ളി നിങ്ങൾ ഏത് വീഡിയോ എടുത്താലും ഇത്രയ്ക്കും ആരും കാണിച്ചിട്ടുണ്ടാവില്ല ഇതില്ല.
അല്ല, ഇത്രയ്ക്ക് ആരും കാണിച്ചില്ല അജറക്കിൽ ഇത്രയും വെറൈറ്റി കളക്ഷൻ.
അതിനിയും കഴിഞ്ഞിട്ടില്ല, ഇതിലും വെറൈറ്റി വരുന്ന ഐറ്റംസ് ഉണ്ട്. അതൊക്കെ ലാസ്റ്റത്തെ നമ്മൾ ലാസ്റ്റിന് വേണ്ടി എടുത്ത് വെച്ചേക്കുവാണ്.
അതെ അതെ അതെ.
ജസ്റ്റ് ഒന്ന് വീഡിയോ കംപ്ലീറ്റ് കാണുക നിങ്ങൾ.
ഇതാ മുന്താണി പിന്നെ ഞാൻ അധികം കാണിക്കാത്ത പറഞ്ഞാൽ എല്ലാം ഏകദേശം സെയിം മുന്താണി ആയതുകൊണ്ടാണ് കേട്ടോ.
അതെ,
നിങ്ങൾ ഈ ബോഡിയിലുള്ള വർക്ക് കാണാൻ വേണ്ടിയിട്ടാണ്. കാരണം എല്ലാവർക്കും ഒരു ടേസ്റ്റ് അല്ലല്ലോ.
അതെ,
ആ ഒരു ടേസ്റ്റ് അറിഞ്ഞിട്ടാണ് നമ്മുടെ ബ്രോ ഇത്രയും വെറൈറ്റികൾ കൊണ്ടുവന്നേക്കണം കേട്ടോ.
അതെ.
ഇതാ അടുത്തത്
ഇത്രയും കളേഴ്സാണ് നമ്മുടെ നോർമൽ അജ്രക് സ്റ്റൈലിൽ വന്നേക്കുന്നത്.
ഇതാ കണ്ടില്ലേ, നല്ല വെറൈറ്റി അല്ലേ നോക്കി.
അതെ, ഇനിയിപ്പോ നമുക്കൊരു ഇതൊക്കെ നമുക്ക് കാണിക്കാം.
ഇനിയിപ്പോ ഇത് മടക്കി വെക്കാനും വലിയ ബുദ്ധിമുട്ടില്ല.
ഇതൊക്കെ ഇനി അജ്രക്കിൽ വന്ന കുറച്ച് വെറൈറ്റി കളക്ഷൻസ് ആണ്.
അങ്ങനെ അങ്ങോട്ട് വെച്ചാ.
ഇത് നമുക്കൊരു സിഗ്സാഗ് ഡിസൈൻ ആണ് ഇതിൽ കൊടുത്തേക്കുന്നത്.
അതെ അതെ.
ഇതാ,
ഇതാ പല്ലു പിന്നെ സാധാ നമ്മള് സാരി അയക്കുമ്പോ ഉണ്ട് എന്താ ലുക്കൊക്കെ.
അതെ, നല്ല കിടിലൻ സാരിയാണ്.
എന്താ
ഇതൊക്കെ നമുക്ക് നല്ല, എനിക്ക് തോന്നുന്നു നല്ലൊരു ഫാസ്റ്റ് മൂവ്മെന്റ് ആവാൻ ചാൻസ് ഉള്ള ഒരു സാരിയാണ്.
പിന്നെ
കാരണം ഇങ്ങനത്തെ പാറ്റേൺസ് ഒക്കെ നമ്മൾ കോട്ടണിൽ ഇറക്കിയപ്പോൾ ഒരുപാട് എൻക്വയറീസ് ആണ് നമുക്ക് വന്നിരുന്നത്. ഇതാ അതിന്റെ കളർ ചേഞ്ചുകൾ.
ഇതിന്റെ കളർ ചേഞ്ച് ജസ്റ്റ് ഇങ്ങനെ വെച്ച് തരാം. നിങ്ങളിത് ഇങ്ങനെ കാണുക.
ഇതിൽ ഏത് വേണമെന്നുണ്ടെങ്കിലും ജസ്റ്റ് ഒന്ന് കോണ്ടാക്ട് ചെയ്താൽ മതി.
ഇത് കളർ ചേഞ്ച് ആണ് കേട്ടോ.
ഇതാ
ഇതാ ജസ്റ്റ് ഇതാ കണ്ടില്ലേ, കളർ ചേഞ്ച് കണ്ടില്ലേ?
ഇത് നോക്കി നോക്കി.
ആഹാ,
ഓക്കെ, ഇനി നമുക്കൊരു സിക്സാക്കിൽ തന്നെ കുറച്ചൊരു വേരിയേഷൻ വരുന്ന ഒരു ഐറ്റം.
ഇതാ ഇതാ കണ്ടില്ലേ, നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇത് കാണാനും നല്ല രസമുണ്ട്.
അതെ, ഇതാ ഇത് സിക്സാക്കിൽ തന്നെ കുറച്ചൊരു വേരിയേഷൻ. ഇത് നമുക്ക് ഫുള്ളായിട്ടൊന്ന് ഓപ്പൺ നിവർത്തി കാണിച്ചു തരാം.
ആ ഇത് ഇവിടുന്ന് പൊട്ടിക്കേണ്ടി വരും.
ഇതാ ഫുള്ളായിട്ട് നിവർത്തി
ഇതാ ഇതാ
നമുക്ക് ബോഡിയും കൂടെ ഫുള്ളായിട്ടൊന്ന് കാണിച്ചു കൊടുക്കാം.
മുന്ത ഇതാ കേട്ടോ, ഇങ്ങനെയാണ് വരുന്നത് മുന്താണി. അതേപോലെ തന്നെ ഫുൾ ബോഡി കണ്ടില്ലേ,
ഇതാ നല്ല ഭംഗിയിൽ വന്നേക്കണ സാരിയാണ്. ഇതാ ഇതിന്റെ കളർ ചേഞ്ചസ് ജസ്റ്റ് ഒന്നിട്ട് കാണിച്ചു തരാം. ഇതും നല്ല കിഡിലും ബ്രൈറ്റ് കളേഴ്സ് ആണ് ഫുള്ളായിട്ടും വന്നേക്കുന്നത്. ഒരു റെഡിഷ്, അതെ റെഡിഷ് കളർ, ചെറിയൊരു ബോർഡർ നമുക്ക് ബനാറസി ടൈപ്പിലൊക്കെ കാണാൻ പറ്റുന്ന രീതിയിലേക്കുള്ള ചെറിയ നല്ല കുഞ്ഞു ഭംഗിയുള്ള ബോർഡേഴ്സ് ആണ് കൊടുത്തേക്കണത്.
ചെറിയ ബോർഡറിലെ
ഇതാ ഇത് നമുക്ക് പലർക്കും ഫേവറേറ്റ് കളറായിട്ടുള്ള യെല്ലോ. ഇതാ ഇതൊക്കെ നല്ല ഭംഗിയുണ്ട് നിങ്ങൾക്ക്.
ഇതിന്റെ ബ്ലൗസും രസമുണ്ട്. ബ്ലൗസ് നമ്മൾ കാണിച്ചില്ലേ, ബ്ലൗസ് ഞാൻ കാണിച്ചു തരാം.
അതെ, കാണിച്ചിട്ടില്ല അല്ലേ? കാണിച്ചു കൊടുക്കാം. ഇതാ നമുക്ക് ആ പാറ്റേണിന് ചെറിയൊരു ഡിഫറെന്റ് ആയിട്ടുള്ള ഡിസൈനിലാണ് കൊടുത്തേക്കുന്നത്.
ബ്ലൗസ് ഇതാണ് കേട്ടോ വരുന്നത്. നോക്കി, കുറച്ച് വേരിയേഷൻ വരുത്തിയപ്പോൾ ആ ബ്ലൗസ് എടുത്ത് കാണിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ അങ്ങനെ കൊടുത്തിരിക്കുന്നത്.
അതെ അതെ.
ഇനി അതേപോലെ തന്നെ ഒരു വെറൈറ്റി സാരി.
ഇതാ ഇത് വേറൊരു പാറ്റേൺ കാണിച്ചു തരാം.
അങ്ങോട്ട് തന്നോളൂ, ഞാൻ ഒരുമിച്ച് കാണിച്ചു.
അവിടെ വെച്ചോ.
ഓക്കെ,
ഇതാ ഇത് നല്ല ഭംഗിയുള്ള സാരിയാണ് കേട്ടോ. ഇതൊക്കെ കൂടുതൽ നമ്മുടെ കയ്യിൽ പോകുന്ന കളർ ചേഞ്ച് ആണ് കേട്ടോ.
അതെ അതെ അതെ,
ഫുൾ ബോഡി കണ്ടില്ലേ, ഇങ്ങനെയാണ് വരുന്നത്. അതേപോലെ തന്നെ മുന്താണി പോർഷൻ. മുന്താണിയൊക്കെ പിന്നെ ഏകദേശം എല്ലാം സെയിം ആണ് കേട്ടോ വരുന്നത്.
അത് സെയിം ആണ്. നമുക്കൊന്നില്ലെങ്കിൽ ബ്ലാക്ക് അല്ലെങ്കിൽ ആ സെയിം കളറിൽ തന്നെയാണ് വരുന്നത്.
ഇതാ കണ്ടില്ലേ, ഇതാ കണ്ടില്ലേ, എന്ത് രസം നോക്കി.
പിന്നെ റെഡ് കളറും കൂടെ അതിൽ വരുന്നുണ്ട്. ഇതാ ഇതിന്റെ ബ്ലൂ.
ഇതൊക്കെ നല്ല ഭംഗിയുണ്ട്. ഓ, ബ്ലൂവും അടിപൊളിയുണ്ട് ഇല്ലേ. പിന്നെ നല്ല കോമൺ.
ഇതൊക്കെ ആക്ച്വലി ഇതിന്റെ ജസ്റ്റ് ഒരു മെറ്റീരിയൽ കണ്ടോ?
ഇതിന്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്താണ് അറിയാ? ഇത് ഇതിന്റെ മുന്താണി പോർഷൻ നല്ല സെലക്റ്റീവ് മുന്താണി പോർഷൻ.
ആ അതെ,
സാരീസിൽ ഏറ്റവും കൂടുതൽ മുന്താണിയിൽ നല്ല കളർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാണ് മെറൂണ്.
ഇതാ അത് തീർച്ചയായിട്ടും. അതുപോലെ തന്നെ ഇങ്ങനെ എടുത്തു പറയേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ ഇതിന്റെ മെറ്റീരിയൽ കംഫർട്ടാണ്. നമുക്ക് വാഷ് ചെയ്യാനും ശരി, അതുപോലെ തന്നെ യൂസ് ചെയ്യാനും ഒരു ഭയങ്കര കംഫർട്ട് ഉണ്ടാവും. നമുക്ക് എങ്ങനെ വേണമെങ്കിൽ യൂസ് ചെയ്യാം, പെട്ടെന്ന് വെയർ ചെയ്ത് പോവാം. നമുക്ക് നോർമൽ വാഷും കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള മെറ്റീരിയലാണ് നമ്മളിതിൽ കൊടുത്തേക്കുന്നത്.
പിന്നെ ഒരു സംശയം, നമ്മുടെ ഷോപ്പ് എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത് ഒന്ന് പറയും.
ഓ പറഞ്ഞോളൂ. ഓക്കെ, അത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം kuthampully എവിടെയെന്ന് നമ്മൾ പിന്നെ പ്രത്യേകിച്ച് ആരോടും പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾ ആക്ച്വലി kuthampully വരികയാണെന്നുണ്ടെങ്കിൽ ശരവണ നെയ്ത്തട ജസ്റ്റ് ഒന്ന് ചോദിച്ചാൽ മാത്രം മതി, എല്ലാവരും പറഞ്ഞു തരുന്നതായിരിക്കും. നമ്മൾ ആക്ച്വലി ഇപ്പോൾ പുതിയൊരു പാലത്തിന്റെ പണി നടക്കുന്നുണ്ട്, അതിന്റെ തൊട്ട് മുന്നേയായിട്ടാണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. നിങ്ങൾക്ക് എന്തെങ്കിലും ലൊക്കേഷനിൽ ബുദ്ധിമുട്ടോ കാര്യങ്ങളോ ഉണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതി. ലൊക്കേഷനും കാര്യങ്ങളും നിങ്ങൾക്ക് തീർച്ചയായിട്ടും അയച്ചു തരുന്നതായിരിക്കും.
നിങ്ങൾ അധികം കോംപ്ലിക്കേറ്റഡ് ആവണ്ട.
അതെ
നിങ്ങൾ ജസ്റ്റ് വാട്സപ്പിൽ കോണ്ടാക്ട് ചെയ്യുകയാണെങ്കിൽ അല്ലെങ്കിൽ നമ്മുടെ ഗൂഗിൾ മാപ്പിൽ ശരവണ നെയ്ത്തുകട എന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ കാറിൽ വരുന്നവരാണെങ്കിൽ നേരിട്ട് ഇവിടെ വന്നെത്തുന്നതായിരിക്കും.
അതെ, സെർച്ച് ശരവണ നെയ്ത്തട സെർച്ച് ചെയ്താൽ മതി, ലൊക്കേഷനും കാര്യങ്ങളും ഒക്കെ കിട്ടുന്നതായിരിക്കും. അതെ, കടകളുണ്ട്
അതിൻ്റെ ഇടയിൽ ഒരുപാട് കടകളുണ്ട്. ഈ ഒരു കളക്ഷൻ കിട്ടണമെങ്കിൽ നിങ്ങൾ ഇവിടെ തന്നെ വരണം കേട്ടോ.
ശരവണ നെയ്ത്തടയിലോട്ടെല്ലാം വരിക. അതുപോലെ ഇത് മാത്രമല്ല, നമ്മളിൽ പറഞ്ഞ പോലെ ഒരു 135 മുതലൊക്കെ നമ്മുടെ കയ്യിൽ ഒരുപാട് സാരികളുടെ കളക്ഷൻസ് വരുന്നുണ്ട്. ബ്രൈഡൽ സാരീസ് ഉണ്ട്, അതുപോലെ തന്നെ നമുക്ക് സെറ്റ് സാരികൾ, സെറ്റ് മുണ്ടുകൾ, ഡബിൾ മുണ്ടുകൾ, ഷർട്ടുകൾ, നമുക്ക് അങ്ങനെ ഷർട്ട് മെറ്റീരിയലുകൾ, അങ്ങനെ ഒരുപാട് ഐറ്റംസ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. അപ്പോൾ നേരിട്ട് തന്നെ വന്ന് എക്സ്പീരിയൻസ് ചെയ്യാം നമ്മുടെ ഷോപ്പിന്. ഒരു ഐറ്റം കൂടെ ഉണ്ട്, അതും കൂടെ കാണിച്ചിട്ട് നമുക്ക് വീഡിയോ ഒന്ന് വൈൻഡപ്പ് ചെയ്യാം അല്ലേ.
അത് ഇങ്ങോട്ട് കാണിക്കാം. ഇത് നന്നായിട്ടുണ്ട് കേട്ടോ സാരി. അതേപോലെ തന്നെ ഇത് മാത്രമല്ല ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. നമ്മുടെ ട്രഡീഷണൽ കളക്ഷൻസ് ഇതാ ഇത് കണ്ടില്ലേ, നോക്കി.
ഇതാ ഇതൊക്കെ നോക്കി നോക്കും.
ട്രഡീഷണൽ കളക്ഷൻസ് ജസ്റ്റ് നിങ്ങൾ ഒന്ന് ക്യാമറ കൂടി ചെലുപ്പിച്ച് കഴിഞ്ഞാൽ കാണാൻ പറ്റും.
അതെ,
നിങ്ങൾക്ക് ട്രഡീഷണൽ കളക്ഷൻസ് വേണമെങ്കിൽ നിങ്ങൾ കോണ്ടാക്ട് ചെയ്താൽ മതി.
ഓണത്തിന്റെ സമയമാണ്, നമ്മുടെ ഹോൾസെയിലിന്റെ ഒക്കെ നമുക്ക് സെയിൽ സ്റ്റാർട്ട് ആയിട്ടുണ്ട്.
അതെ അതെ,
അപ്പൊ വേണമെന്നുള്ളവര് പെട്ടെന്ന് തന്നെ ജസ്റ്റ് ഒന്ന് കോൺടാക്ട് ചെയ്യാം. പിന്നെ നമുക്കിതിന്റെ പ്രൈസും കൂടെ ജസ്റ്റ് ഒന്ന് മെൻഷൻ ചെയ്യാലോ.
ഓ പറയാം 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 മെൻഷൻ ചെയ്ത്.
നമുക്ക് ആക്ച്വലി ഈ ഐറ്റംസ് ഫുള്ളും രണ്ട് റേറ്റിലാണ് വന്നേക്കുന്നത്. നമ്മളിത് ഈ കണ്ടതൊക്കെ ലാസ്റ്റ് ആയിട്ട് കണ്ട ഐറ്റംസ് ഒക്കെ ഒരു 1600 റേഞ്ചിൽ വരുന്ന ഐറ്റംസ് ആണ്. പിന്നെ ആദ്യം കണ്ട നമ്മൾ ബട്ടിക് പ്രിന്റ്, കലങ്കാരി പ്രിന്റ് അങ്ങനത്തെ ഐറ്റംസ് ഒക്കെ 1800 റേഞ്ച് വരുന്നതാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാം. നമ്മുടെ ഓൺലൈൻ സ്റ്റാഫ് അവൈലബിൾ ആണ്. നിങ്ങൾക്ക് എല്ലാ സപ്പോർട്ടും കാര്യങ്ങളും അവർ തരുന്നതായിരിക്കും.
നിങ്ങളിപ്പോൾ കാണുന്ന സമയം നിങ്ങൾ നോക്കുക.
അതെ
എന്നിട്ട് നിങ്ങൾ രാത്രിയിലാണ് കാണുന്നതെങ്കിലും നിങ്ങൾ ജസ്റ്റ് സ്ക്രീൻഷോട്ട് അടിച്ചിട്ടാൽ മതി.
അതെ അതെ, ഇട്ട് മെസ്സേജ് ആയിട്ട് ഇട്ടാൽ മതി, കിട്ടിയെന്ന് വരില്ല.
കാരണം നമ്മൾ ആ സ്പോട്ടിൽ ചിലപ്പോൾ റീപ്ലൈ കിട്ടിയില്ല എന്ന് വരും.
നമ്മൾ ആ നെക്സ്റ്റ് തീർച്ചയായിട്ടും നിങ്ങൾക്ക് റിപ്ലൈ ചെയ്യുന്നതായിരിക്കും.
പിന്നെ നൈറ്റ് റിപ്ലൈ തരും.
അതെ അതെ,
അതുകൊണ്ട് ആരും വിഷമിക്കരുത്. നിങ്ങൾക്ക് ലോകത്ത് എവിടെ ഇരുന്നിട്ട് വേണമെങ്കിലും ഈ ഒരു സാരി പർച്ചേസ് ചെയ്യാം.
പർച്ചേസ് ചെയ്യാം. അതെ
അപ്പൊ വിദേശത്തു നിന്നൊക്കെ ഒരുപാട് എൻക്വയറീസ് ആണ് നമുക്ക് വന്നുകൊണ്ടിരിക്കുന്നത്.
അതെ
കൂടുതൽ ഈ ഒരു സാരീസിനൊക്കെ നമ്മൾ കുറച്ച് ആദ്യം ഇറക്കിയില്ലേ, ഒരു 10-30 പീസ്.
അതെ അതെ, നല്ല റെസ്പോൺസ് ആയിരുന്നു നമുക്ക്.
അപ്പോ കൂടുതൽ റെസ്പോൺസ് ആയിരുന്നു വിദേശത്തു നിന്നൊക്കെ വന്നത്.
കൂടുതലും കുറെ പുറത്തു നിന്നൊക്കെ നല്ല ഓർഡേഴ്സ് ഉണ്ടായിരുന്നു. അത് നമുക്ക് 2-3 ലോട്ട് നമ്മൾ ചെയ്യുകയും ചെയ്തു. ബട്ട് ഇപ്രാവശ്യമാണ് നമ്മൾ കുറച്ചും കൂടെ കളക്ഷൻസ് കൂട്ടിയിട്ട് നമ്മൾ ചെയ്തേക്കുന്നത്. ഇനിയും നമുക്ക് ഈ ഒരു ഐറ്റത്തിൽ കാണിക്കാത്ത ഐറ്റംസ് ഒരുപാടുണ്ട്. അതൊരു നമുക്കൊരു അടുത്ത വീഡിയോ ആയിട്ട് നമ്മൾ കുറച്ച് ദിവസത്തിന് ശേഷം വരുന്നതായിരിക്കും.
പിന്നെ അത് മാത്രമല്ല, നമ്മളുടെ കയ്യില് കൊറിയർ ആണ് നമ്മൾ ചെയ്യുന്നത്.
അതെ
നമ്മൾ അത് മറ്റേതല്ല അല്ലേ?
അതെ, ക്യാഷ് ഓൺ ഡെലിവറി ഉണ്ടാവില്ല.
അല്ലേ,
നമ്മൾ പേയ്മെന്റ് സ്വീകരിച്ച ശേഷമാണ് നമ്മൾ ഇവിടുന്ന് കൊറിയറും കാര്യങ്ങളും അയക്കുക.
നമ്മുടെ ചാനലിൽ നോക്കിക്കഴിഞ്ഞാൽ അറിയാം ഒരുപാട് വീഡിയോസാണ് നമ്മൾ ചെയ്തേക്കണത്.
അതെ, വീഡിയോസ് ഉണ്ട്. അതെ
അപ്പൊ ആരും പേടിക്കണ്ട.
അതെ, തീർച്ചയായിട്ടും നിങ്ങൾ
ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഈ വീഡിയോ കണ്ടിട്ട് പേടിക്കണ്ട. കാരണം ചിലപ്പോൾ നിങ്ങൾ ചിലപ്പോൾ ഒരു 1500 1800 അയക്കുമ്പോൾ നിങ്ങൾ ചിലവർക്കൊക്കെ പേടിയുണ്ടാവും, പോവോ അല്ലേ?
അതെ അതെ, പേടിയുണ്ടോ? കാരണം ഓൺലൈൻ സ്കാമുകൾ ഒരുപാട് നടക്കുന്നുണ്ട്.
ഒരുപാട് നടക്കുന്നുണ്ട്. കാരണം നമ്മളിത് ഒരുപാട് വിശ്വാസപരമായിട്ടാണ് നമ്മൾ നടത്തിയത്.
അതെ
അതും നമ്മുടെ ചാനലിൽ 95% സ്ത്രീകളാണ് ഈ നമ്മുടെ വീഡിയോസ് കാണുന്നത്.
അതെ, വീഡിയോ കാണുന്നത്.
സാരീസിന്റെ മാത്രമേ ഉള്ളൂ.
അതെ
അപ്പൊ ഒരാൾ പോലും നമുക്ക് ഇതുവരെയായിട്ട് നെഗറ്റീവ് വന്നിട്ടില്ല.
അതെ, നമ്മുടെ ഇപ്പൊ കമന്റും കാര്യങ്ങളൊക്കെ ജസ്റ്റ് ഒന്ന് വായിച്ചാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും അതെല്ലാം.
അതെ. അപ്പൊ അതുകൊണ്ട് ചിലർ സംശയം ചോദിക്കാറുണ്ട് കേട്ടോ.
അതെ
സംശയമാണ്, ഞങ്ങൾ ആദ്യമായിട്ടാണ് നിങ്ങളുടെ നിന്ന് മേടിക്കുക അങ്ങനെ പറയാറുണ്ട്.
അതെ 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 അതെ
അത് നമ്മൾ തെറ്റൊന്നും പറയുന്നില്ല, നമ്മളിത് പറഞ്ഞു എന്നുള്ളൂ.
അതെ, നിങ്ങൾ ജസ്റ്റ്
ആർക്കെങ്കിലും ഞങ്ങളെ കുറിച്ച് ഒരു പരാതി ഉണ്ടെങ്കിൽ താഴെ ഒന്ന് കമന്റ് ചെയ്യണം കേട്ടോ.
കമന്റ് ചെയ്യുക. അതെ
കാരണം ഞങ്ങൾക്ക് അങ്ങനെ വന്നിട്ടില്ല.
അതെ
ഇൻ കേസ് ഒന്നോ രണ്ടെണ്ണമൊക്കെ ചിലപ്പോൾ വരാം, അത് ഡിലേ ഒക്കെ ചിലപ്പോൾ.
അതെ, ഡിലേ ആവുന്നതായിരിക്കും. ഇവിടെ ഒരിക്കലും നിങ്ങൾക്ക് കിട്ടാത്ത അവസ്ഥ വരില്ല.
കാരണം നമ്മളൊരു 1000 പീസ് അയക്കുമ്പോൾ അത് ചിലപ്പോൾ ആഴ്ചയിലൊക്കെ ചിലപ്പോൾ നമ്മൾ 1000 പീസിന് മേലേക്ക് അയക്കുക.
അതെ അതെ അതെ,
അപ്പൊ അതിന്റെ ഇടയിൽ ചിലപ്പോൾ നമുക്ക് ഒരെണ്ണോ രണ്ടെണ്ണോ ഒക്കെ ചിലപ്പോൾ ഇത് വരും. അത് നിങ്ങൾ
അങ്ങനെ നിങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മളെ വിളിക്കുക. അതെല്ലാം സപ്പോർട്ടും കാര്യങ്ങളും തീർച്ചയായിട്ടും നിങ്ങൾക്ക് നമ്മൾ തരുന്നതായിരിക്കും.
അപ്പോ ഇനിയും ഇതേപോലത്തെ നല്ല കളക്ഷൻസ് വരികയാണെങ്കിൽ എന്നെ വിളിക്കൂ.
അത് തീർച്ചയായിട്ടും. അല്ല, ഒരുപാട് വന്നിട്ടുണ്ട്. നമുക്കത് പിന്നെയും ഇപ്പോൾ കാണിക്കാനുള്ള ഒരുപാട് ഐറ്റംസ് ഉണ്ട്.
അതെ അല്ലേ?
അപ്പൊ നിങ്ങളെല്ലാവരും ജസ്റ്റ് ഒന്ന് നമ്മുടെ വീഡിയോ ആയിട്ട് ചെയ്തതൊക്കെ അതൊക്കെ നോക്കി നോക്കും.
അതെ അതെ അതെ. ഇതാ അതാണ് കേട്ടോ ആ സാധനം. നമ്മൾ സർപ്രൈസ് ആയിട്ട് അങ്ങോട്ട് വെച്ചിട്ടുണ്ട്.
ഓക്കെ, ബ്ലാക്ക്, റെഡ്, ഇൻഡിഗോ.
അതിൽ നിങ്ങൾ ജസ്റ്റ് നോക്കി വെക്കുക.
അതെ
വേണമെങ്കിൽ റാഞ്ചിക്കോ, അത് അടുത്ത വീഡിയോയിൽ വരേണ്ട സാധനമാണ് കേട്ടോ.
അതെ,
അപ്പൊ ഞങ്ങൾ എന്തായാലും നമ്മുടെ വീഡിയോ ഇവിടെ വെച്ചിട്ട് അങ്ങോട്ട് വൈൻഡപ്പ് ചെയ്യാണ്.
അവസാനിപ്പിക്കുകയാണ്.
അപ്പൊ ഈ ചെറിയ കുഞ്ഞു വീഡിയോ എല്ലാ ചേച്ചിമാർക്കും അമ്മമാർക്കും അനിയത്തിമാർക്കൊക്കെ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു.
അതെ അതെ,
നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. Tata, bye bye.
okay, tata, By.